അമ്മമ്മ പാട്ടുമായിട്ട് വീണ്ടും വന്നിട്ടോ. ഇതിനു മുമ്പ് ഓണത്തിന് അമ്മ പാടിയ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ തൊണ്ണൂറ്റി ആറാം വയസ്സിൽ ഇത്രയും വരികൾ ഓർമ്മിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയല്ലേ. ഈ നാടൻ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കീഴൂരിടത്തിലെ വാഴുന്നൊരു കീഴൂരിടത്തിലോണിക്കോനാര് മുക്കോനാരയനെ വിളിക്കുന്നല്ലോ, മുക്കോനാരയനെ വിളിക്കുന്നല്ലോ. അരയനും തന്നല്ലേ വന്നോളുന്ന്, അരയനും തന്നല്ലേ വന്നോളുന്ന്. അപ്പോൾ പറയുന്നോണിക്കോനല്ലോ, ഇപ്പോൾ പറയുന്നോണിക്കോനല്ലോ. അമ്മോമൻ മാരിച്ചിട്ടതാവുന്നത് ഒരാണ്ട് തന്നെ കഴിഞ്ഞു പോയി. എല്ലും തിറച്ചിയും തിന്നതില്ല, മുള്ളും തമീനതും തിന്നതില്ല. അപ്പോൾ പറയുന്നാരയനല്ലോ, പുത്തൻ വലയൊന്നു കെട്ടി ഞാന് കടലിലും തന്നെ ഇറക്കിയതില്ല. അങ്ങനെ പറഞ്ഞിങ്ങോ നാരയൻ പുത്തൻ വലയുമെടുത്തവനെ കടലിൻ കരയ്ക്കലും പോകുന്നുണ്ട്. വലയാതെ കൂട്ടി പിടിച്ചിട്ടാണ് കടലിൻ നടുവിലേക്കേറിയോന്നല്ലോ. വലയിൽ വലിയൊരു മീൻ കുടുങ്ങി, മീനിനെ മീൻവെട്ടും കുന്നത്തോം കൊണ്ടുപോയി, മീനിനെ വെട്ടിങ്ങോ കൊണ്ടുപോന്ന്. ഉണിക്കോണ്ട് കയ്യിൽ കൊടുക്കുന്നല്ലോ, മീനാകെ വാങ്ങിയിട്ട് പോയവനെ അകത്തേക്ക് തന്നെ പോകുന്നുണ്ട്. പാലും തലയും പേരിക്കൂടലും, പാലും തലയും പേരിക്കൂടലും ഓമന പോതിയായി പോതിഞ്ഞവനെ, ഓമന പോതിയായി പോതിഞ്ഞവനെ.
ഒന്നിതാ കേക്കണ്ടാരയാ നീ, ഒന്നിതാ കേൾക്കണ്ടാരയാ നീ, മേലൂരിടത്തിലും പോക വേണം, മേലൂരിടത്തിലോ പോക വേണം. പുകത്തിരിക്കുൻ്റെ വല്യമ്മയാണ്, പുകത്തിരിക്കുൻ്റെ വല്യമ്മയാണ്. വല്യമ്മ കയ്യിൽ കൊടുത്തോ പോതി, വല്യമ്മ കയ്യിൽ കൊടുത്തോ പോതി.
എല്ലാരും പാട്ട് ഉറങ്ങിപ്പോയി. പാട്ട് ഉറങ്ങിപ്പോയി. നല്ല ക്ഷീണാണല്ലോ.
മീൻപോതി കൊടുത്തിട്ടാകുന്നത് ഇയാതെ നല്ലയും പോന്നോടേണ്ടി, അടിക്കെന്നാലിങ്ങോട്ടോടിക്കോള് എന്നു പറഞ്ഞു കൊടുത്തവനെ മീൻപോതി വാങ്ങിയിട്ട് പോയവനും മേലൂരിടത്തിലോ ചെല്ലുന്നേരം പുകത്തിരിക്കുന്ന വല്യമ്മല്ലോ. വല്യമ്മ കയ്യിൽ കൊടുത്തു പോതി, മീൻപോതി വാങ്ങിച്ചീറിച്ചതമ്മ, മീൻപോതി വാങ്ങിച്ചീറിച്ചതമ്മ. അടുക്കളയകത്തേക്ക് കൊണ്ടുപോയി, അടുക്കളയകത്തേക്ക് കൊണ്ടുപോയി. മീൻവെട്ടും കത്തിയെടുത്തതല്ലോ, മീൻവെട്ടും കത്തിയെടുക്കുന്നുണ്ട്, മീൻവെക്കും തട്ടിയെടുക്കുന്നുണ്ട്, മീൻവെക്കും തട്ടിയെടുത്തതമ്മ. മീൻപോതി അഴിച്ചത് നോക്കുന്നേരം, മീൻപോതി അഴിച്ചത് നോക്കുന്നേരം, പാലും താലയും പേരിക്കൂടലും, പാലും താലയും പേരിക്കൂടലും മീൻപോതിയെടുത്തിങ്ങു പോന്നതമ്മ, മീൻപോതിയെടുത്തിങ്ങു പോന്നതമ്മ.